Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന beef ഉലർത്തിൻ്റെ റെസിപ്പിയാണ്. ഒന്നൊന്നേ തൊടാതെ നല്ല ഡാർക്ക് കളറിലിരിക്കുന്ന നല്ല മുരിഞ്ഞ beef ularth. ഇതൊരു വളരെ സ്പെഷ്യൽ രീതിയിലാണ് നമ്മൾ ഈ beef ularth തയ്യാറാക്കുന്നത്. ഈ ചേരുവകളൊക്കെ ചേർത്താലാണ് beef ularth ഇങ്ങനെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണം. 1.5 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം നന്നായിട്ട് വാർന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മളതിൽ ഒരു 2 ടേബിൾ സ്പൂൺ ബീഫ് മസാല ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അരമുറി തേങ്ങ കനം കുറച്ച് അരിഞ്ഞത്, ഏകദേശം അര കപ്പോളം ഇഞ്ചി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത്, 2 കുടം വെളുത്തുള്ളി അരിഞ്ഞത്. ഇത് ഏകദേശം അര കിലോയോളം ചുവന്നുള്ളിയുണ്ട്. അത് ഒരുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. അതുപോലെ നന്നായിട്ട് കറിവേപ്പില വേണം. ഞാൻ നല്ലൊരു ഓടുരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഈ തേങ്ങാ കൊത്ത് എല്ലാം ഇട്ട് അതിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി കനം കുറച്ചരിഞ്ഞത് അത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നന്നായിട്ട് വേണം, എന്നാലേ ആ beef ഉലർത്തിൻ്റെ തനതായ രുചി അതിന് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി ഒരുപോലെ ഇളക്കി വഴറ്റിയെടുക്കണം. ഇത് ഒരുവിധം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച് ചുവന്നുള്ളി അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ ഇളക്കുന്നതിലൊക്കെ ഒരുപാട് കാര്യമുണ്ട്. ഒരുപോലെ ഇളക്കി കൊടുത്താലേ എല്ലാ വശവും ഒരുപോലെ മൊരിഞ്ഞ് വരത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു വശം ഒത്തിരി അങ്ങ് മൊരിഞ്ഞു പോകും, കുറച്ച് ഭാഗം മൊരിയാതെ കിടക്കും. അതുകൊണ്ട് തുടരെ ഇളക്കി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ ഇതുപോലെ വഴറ്റിയെടുക്കണം. നല്ല ഇരുമ്പ് ചീനിച്ചട്ടിയോ അല്ലെങ്കിൽ ഇതുപോലെ ഓടുരുളിയോ വേണം. ഇനി ഓരോ പിടി കറിവേപ്പില വീതം നമ്മൾ നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലയൊക്കെയാണ് ഈ beef ഉലർത്തിൻ്റെ നല്ല രുചി നൽകുന്നത്. നല്ല മണവും നല്ല രുചിയുമുള്ള നല്ല വെറുവെറാ കിടക്കുന്ന beef ഉലർത്താണ്. വെറുതെ ഇരിക്കുമ്പം പെറുക്കി തിന്നാൻ പോലും തോന്നുന്ന അത്രയ്ക്കും സ്വാദുള്ള beef ഉലർത്താണ്. നമുക്കിനി ഓരോ സ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് തുടരെ നന്നായിട്ട് ഇളക്കണം. ഇപ്പോൾ ഒരു കളറൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറ് വന്നിട്ടുണ്ട്.
ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. ഇനി നമ്മൾ ഇറച്ചി മസാലപ്പൊടി, വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഇറച്ചി മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. അതല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്ന പൊടികളാണേലും ചേർക്കാം. ഇത് 2 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് പിരിയൻ മുളക് പൊടി, അതൊരു 2 ടീസ്പൂൺ പിരിയൻ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് വഴറ്റിക്കഴിഞ്ഞ് ഇതിലേക്ക് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ചേർക്കുമ്പോഴാണ് ബീഫ് ഉലർത്തിന് നല്ല കറുത്ത നിറം വരുന്നത്. അത് എല്ലാം കൂടെ ഞാനൊരു 5 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇപ്പം ഞാനൊരു 2 ടീസ്പൂൺ ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം മസാലകളെല്ലാം ചേർത്ത് കഴിഞ്ഞപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ നല്ല വെറുവെറാന്നിങ്ങനെ ആയിട്ടുണ്ട്, ഒന്നൊന്നായി തൊടാതെ. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഈ മസാലകളും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ ഇതിൽ നന്നായിട്ടൊന്ന് പെരണ്ട് വരുന്നത് പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് തനി നാടൻ രീതിയിലാണ് നമ്മൾ ഈ ബീഫ് ഉലർത്ത് തയ്യാറാക്കുന്നത്. ബീഫ് റോസ്റ്റല്ല, നല്ലതായിട്ട് ഉലർന്ന് വരുന്ന ഡ്രൈ ആയിട്ടിരിക്കുന്ന ബീഫാണ്. കുറച്ച് ഉപ്പുകൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പുകൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി. ഇത് കുക്കറിലൊന്നും വെച്ച് നമ്മൾ വേവിക്കുന്നില്ല, അടുപ്പിൽ തന്നെ വെച്ച് കൂടുതൽ സമയമെടുത്താണ് നമ്മളിത് വേവിക്കുന്നത്. ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമ്മൾ മൂടി വെച്ച് വേവിക്കണം. എല്ലാം ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് നല്ലൊരു അടപ്പ് വെച്ച് അടച്ച് ഇതുപോലെ ഒരു വെയിറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇടികല്ലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് മൂടി തുറന്ന് മാറ്റി നോക്കി ഇളക്കി കൊടുക്കണം. ഇപ്പം ബീഫിലെ വെള്ളവും കൂടെ ഇറങ്ങി നന്നായിട്ട് വെള്ളം ആയിട്ടുണ്ട്. ഈ വെള്ളം വേണം ഈ ബീഫ് വേകാനായിട്ട്. എന്നാൽ ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോവുകയും ചെയ്യരുത്. കുക്കറിലാകുമ്പം നമ്മൾ ആ വിസിലൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വെന്ത് ഉടഞ്ഞു പോകും. അപ്പം ഉലർന്ന് വരുമ്പോഴത്തേക്കത് ശരിയാകത്തില്ല. അപ്പോൾ ഇടയ്ക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി. ഇത് നല്ലൊരു കിടിലൻ ഓടുരുളിയാണ്. ഒരു 150 വർഷമേലും കുറഞ്ഞത് പഴക്കമുള്ള ഓടുരുളിയാണ്. ഇതിൽ അടുക്കി പിടിക്കത്തേ ഇല്ല. ഇടയ്ക്കിടയ്ക്ക് എന്നാലും നമ്മളൊന്ന് നോക്കി ചാറൊക്കെ വറ്റിയോന്ന് നോക്കുന്നതിനായിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. ഇപ്പം വീണ്ടും തിളച്ച് ചാറൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്, പകുതിയായി. ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി വീണ്ടും മൂടി വെച്ച് വേവിക്കാം.
അപ്പം അങ്ങനെ നമ്മുടെ ബീഫൊക്കെ വെന്ത് വരുന്നുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഇപ്പോൾ ഒരു ബീഫ് പെരളൻ്റെ ഇതിലായിട്ടുണ്ട്. ഒരു പിടി കറിവേപ്പിലയും കൂടെ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി ഉലർത്തുമ്പം വീണ്ടും ഒരു പിടി കറിവേപ്പിലയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒന്ന് വറ്റാനുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് നമുക്ക് മൂടി വയ്ക്കാം. തട്ടിപ്പൊത്തി വെച്ച് മൂടി വെച്ച് വീണ്ടും വേവിക്കണം. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ടാണ് ഞാനിത് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പം നന്നായിട്ട് വെള്ളമൊക്കെ തോർന്ന് ഇരിപ്പുണ്ട്. ഇനി ഈ ഉരുളിയിൽ നിന്ന് മാറ്റി ഞാൻ വേറൊരു പാനിലാണിത് ഉലർത്തിയെടുക്കുന്നത്. നോൺ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിനകത്ത് ചെയ്യാം. അതല്ലെങ്കിൽ നല്ല കട്ടിയുള്ള ഇരുമ്പ് ചീനിച്ചട്ടി, നല്ല സീസൺ ചെയ്ത നമ്മുടെ പണ്ട് കാലത്തെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന നല്ല ഇരുമ്പ് ചീനിച്ചട്ടി, അതിനകത്ത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. എനിക്ക് നല്ല ഇരുമ്പ് ചീനിച്ചട്ടിയല്ല ഇല്ല, അതുകൊണ്ട് ഞാൻ വേറൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം മാറ്റി അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വീണ്ടും ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വേറെ എണ്ണയൊന്നും ഒട്ടും ഞാൻ ചേർത്തിട്ടില്ല. ആദ്യം നമ്മൾ ചേർത്ത ആ എണ്ണ മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. പാനിലേക്ക് ഒരു മുക്കാൽ ഭാഗം ബീഫ്, കാൽ ഭാഗം പെരളന ആ തോർന്ന പരുവത്തിൽ വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഞാൻ ആ നോൺ സ്റ്റിക്ക് പാനിലേക്കിട്ട് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇപ്പോൾ കണ്ടില്ലേ അതിൻ്റെ കളറെല്ലാം മാറി. വീണ്ടും 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ബീഫിൻ്റെ ടെക്സ്ചറും അതിൻ്റെ കളറും മണവും എല്ലാം മാറി നല്ല ടേസ്റ്റുള്ള നല്ല ഒന്നും ഒന്നേ തൊടാതെ ഇരിക്കുന്ന നല്ല കിടിലൻ beef ularth. പണ്ടൊക്കെ കല്യാണ വീടുകളിൽ ഇങ്ങനെ beef ularth കിട്ടുമായിരുന്നു. ഇപ്പോഴും ചില കല്യാണ വീടുകളിലൊക്കെ ഈ beef ularth തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. ഇതാണ് ഈ ബീഫ് ഉലർത്തിൻ്റെ സീക്രട്സ്. ഇതുപോലെ നിങ്ങൾ ഒന്ന് തയ്യാറാക്കി നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നല്ലൊരു കിടിലൻ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.